സഭയ്ക്ക് നീതി ഉറപ്പാക്കിത്തരുന്ന ഭരണാധികാരികളെ സഭ വിലമതിക്കുമെന്ന് യാക്കോബായ സഭ അധ്യക്ഷൻ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ പറഞ്ഞു. സഭയുടെ ദുർബല നിമിഷങ്ങളിൽ കൂടെ നിന്നത് ഒരിക്കലും മറക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സഭയ്ക്ക് സ്നേഹമുണ്ടെന്നും ഏതൊരു പാർട്ടിയോടും പ്രത്യേക മമതയില്ലെന്നും ബാവ പറഞ്ഞു. വിശ്വാസികൾക്ക് തങ്ങളുടേതായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട് പോലീസ് സംരക്ഷണത്തിൽ പള്ളികൾ പിടിച്ചെടുപ്പ് നീതികേടാണെന്നും സർക്കാർ ഓർഡിനൻസ് ഇറക്കുന്നതിൽ താമസം ആശങ്കയുണ്ടാക്കുന്നില്ലെന്നും ബാവ അഭിപ്രായപ്പെട്ടു.
നഷ്ടപ്പെട്ടു പോയ ദേവാലയങ്ങൾ സംബന്ധിച്ചൊക്കെ ഒത്തിരി ആശങ്കയുണ്ട്. നഷ്ടപ്പെട്ടു പോയ ദേവാലയങ്ങളിലെ സെമിത്തേരികളിൽ സംസ്കാരത്തിനൊക്കെ ചില ലിമിറ്റേഷൻസ് ഉണ്ട്. അതിലൊക്കെ വിശ്വാസികൾക്ക് അല്പം ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ട്. അതെല്ലാം പരിഹരിക്കപ്പെടണം. അതോടൊപ്പം തന്നെ ശത്രുതയോടുകൂടി ഒന്നും മറുവിഭാഗവുമായിട്ട് അവരെ കാണുന്നില്ല. സൗഹൃദ സംഭാഷണങ്ങളിലൂടെ സഹോദരങ്ങളെ പോലെ സംസാരിച്ച് പരസ്പരമുള്ള ആദരവിലും സ്നേഹത്തിലും മുന്നോട്ട് പോകാനുള്ള വഴികൾ ഇതോടൊപ്പം തന്നെ തേടുക എന്നുള്ളതും രണ്ട് സഭയിലെ നേതൃത്വം അങ്ങനെ ആഗ്രഹിക്കും ആഗ്രഹിക്കണമെന്നാണ് എന്റെയും ആഗ്രഹവും പ്രാർത്ഥനയും. അല്ല, ഭാവിയിൽ ലീഗലി പോകുമ്പോൾ അതെങ്ങനെയൊക്കെ വരുമെന്ന് പറയാനൊക്കത്തില്ല. ഒരു ശാശ്വത പരിഹാരത്തിന് ഗവൺമെൻറ് ഒരു നിലപാടെടുത്ത് അത് സഹോദരങ്ങളായ ഞങ്ങളുടെ സഭയ്ക്ക് ദോഷം വരാത്ത രീതിയിലുള്ള നിലപാടുകളാകുമ്പോൾ അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ടത് ലഭിച്ചു എന്ന് ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് വരികയാണെങ്കിൽ അതിന് കോടതിയുടെ വിധികളുമൊക്കെ അതിനോട് ചേർത്ത് വെക്കാനായിട്ട് സാധിക്കും, നിരീക്ഷണങ്ങളും ഒക്കെ. അങ്ങനെയാകുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു അത് ഒരു നൂറ്റാണ്ടായി നിലനിൽക്കുന്ന തർക്കത്തിൻ്റെ ഒരു ശാശ്വത പരിഹാരമായിട്ട് അതിന് മാറാൻ പറ്റും. അതിൽ ഞങ്ങളുടെ സഭ മാത്രമല്ല, ഓർത്തഡോക്സ് സഭയും അത് സ്വാഗതം ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സഭയുടെ ആഗ്രഹം എന്താണെന്നുള്ളതും അല്ലെങ്കിൽ ഞങ്ങളൊക്കെ എന്താണ് ആഗ്രഹിക്കുന്നത് സഭാജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അത് തക്കത്തിൽ പ്രയോജനപ്പെടുത്താനായിട്ട് അവർക്കും അതിനുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവണം ജനങ്ങൾക്കും. അത് ഉണ്ടാകുന്ന രീതിയിൽ കാര്യങ്ങൾ വരട്ടെ. പല കാര്യങ്ങളിലും സഭയുടെ ഒരു ദുർബല നിമിഷത്തിൽ കൂടെ നിന്നിട്ടുണ്ടെന്നുള്ളത് ഒരിക്കലും മറക്കില്ല. അത്രേ എനിക്കിതിൽ പറയാനൊക്കത്തുള്ളൂ. നമുക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഇഷ്ടമാണ് നമ്മുടെ കേരളത്തിലെ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടിയോട് അങ്ങനെ പ്രത്യേക മമതയൊന്നുമില്ല. അങ്ങനെ പറയുന്നത് ശരിയല്ല ഒരു റിലീജിയസ് ലീഡർ എന്നുള്ളതില്ല. കാരണം സഭയിലെ വിശ്വാസികൾക്ക് അവരുടേതായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൽ ഞാൻ ഇടപെടാൻ ആഗ്രഹിക്കുന്നു.